ാണ് മുനമ്പം ജുഡീഷ്യൽ കമ്മീഷന്റെ നിയമനം റദ്ദാക്കിയിരിക്കുകയാണ് ഇന്ന് ഹൈക്കോടതി. ജസ്റ്റിസ് CN Ramachandran Nair commission നിയമസാധുതയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. മുനമ്പം വിഷയത്തിൽ കമ്മീഷനെ നിയോഗിക്കാൻ സർക്കാരിന് അധികാരമില്ലെന്നും കൃത്യമായ വിശദീകരണം നൽകാൻ സർക്കാരിനായില്ലെന്നും കോടതി നിരീക്ഷിച്ചു. അപ്പീൽ നൽകാനാണ് സർക്കാരിന്റെ തീരുമാനം. വിവരങ്ങളുമായി ശ്യാം ദേവരാജും സജോ ദേവസ്യയും R റോഷിപാലും നമുക്കൊപ്പം ചേരുകയാണ് തത്സമയം. ആദ്യം നമുക്ക് ഇന്ന് കോടതിയിൽ നടന്നത് എന്താണെന്ന് നോക്കാം. ശ്യാം ദേവരാജ്, good evening. മുനമ്പത്തെ കമ്മീഷനെ നിയോഗിച്ചതിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായ വാദങ്ങൾ അത് പര്യാപ്തമല്ല എന്ന് കോടതി കണ്ടെത്തിയാണോ ഇന്നത്തെ തീരുമാനത്തിലേക്ക് എത്തിയത്?
Sujaya Parvathy, very good evening. അങ്ങനെ തന്നെയാണ്, സംസ്ഥാന സർക്കാരിന് തിരിച്ചടിയാകുന്ന നിലപാടാണ് ഇന്ന് ഹൈക്കോടതിയിൽ നിന്നുണ്ടായതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുനമ്പം ജുഡീഷ്യൽ കമ്മീഷന് നിയമസാധുതയില്ല എന്നാണ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റെ സുപ്രധാനമായ വിലയിരുത്തൽ. ജസ്റ്റിസ് CN Ramachandran Nair കമ്മീഷന്റെ നിയമനം ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് അസാധുവാക്കുകയും ചെയ്തു. ഭൂമി വിഷയത്തിൽ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കാൻ സർക്കാരിന് അധികാരമുണ്ട് എന്ന് ഹൈക്കോടതി നിരീക്ഷിക്കുന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് മുനമ്പത്തെ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കാൻ സർക്കാരിന് അധികാരമില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. കാരണം ഇതൊരു വഖഫ് വിഷയമാണ്, ഇത് ട്രൈബ്യൂണലിന്റെ മുന്നിൽ ഇരിക്കുന്ന വിഷയമാണ്. അങ്ങനെ ട്രൈബ്യൂണലിന്റെ മുന്നിൽ ഇരിക്കുന്ന വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന് സമാന്തരമായി വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടി വസ്തുതാന്വേഷണം നടത്താനാകില്ല എന്നാണ് സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കുകയും ചെയ്തത്. മുനമ്പത്തേത് വഖഫ് വസ്തുവകയെന്ന് വഖഫ് ബോർഡ് കണ്ടെത്തിയിട്ടുണ്ട് എന്ന് അങ്ങനെ കണ്ടെത്തിയിട്ടുണ്ട്. വഖഫ് ട്രിബ്യൂണലിന് മുന്നിലുള്ള വിഷയത്തിൽ അന്വേഷണം നടത്താനാവില്ല. ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കാനുള്ള സർക്കാരിന്റെ തീരുമാനം നീതിയുക്തമല്ല എന്നുകൂടി ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിരീക്ഷിക്കുന്നുണ്ട്. കമ്മീഷൻ നിയമനത്തിൽ സർക്കാർ യാന്ത്രികമായി തീരുമാനമെടുത്തുവെന്നാണ് ഹൈക്കോടതിയുടെ മറ്റൊരു വിമർശനം. ഒപ്പം മനസ്സിരുത്തിയല്ല സർക്കാർ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചതെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കുന്നത്. നിയമനത്തിൽ കൃത്യമായ വിശദീകരണം നൽകാനും സർക്കാരിന് കഴിഞ്ഞിട്ടില്ല.
കൃത്യമായ വിശദീകരണം നൽകാൻ കഴിയുന്നില്ല. മാത്രമല്ല നിയമസാധുത ഇല്ലാത്തതാണ് ഈ കമ്മീഷൻ എന്ന കോടതി പറയുമ്പോൾ അങ്ങനെയല്ല, ഇത് നമുക്ക് എടുക്കേണ്ട ഒരു തീരുമാനമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ടൊരു രാഷ്ട്രീയ മറുപടി നൽകിയതും സർക്കാരിന് തിരിച്ചടിയായിരിക്കുകയാണ്. നമുക്ക് മുനമ്പത്തേക്കൊന്ന് പോകാം. സജോ ദേവസ്യയുണ്ട്. Good evening Sajo Devasya. മുനമ്പത്ത് ഈ ജുഡീഷ്യൽ കമ്മീഷൻ വന്ന് നടത്തിയ തെളിവെടുപ്പും അതെല്ലാം കഴിഞ്ഞ് തങ്ങൾക്ക് അനുകൂലമായ തീരുമാനമുണ്ടാകുമെന്ന് കാത്തിരിക്കുന്ന കുറെ മനുഷ്യരുണ്ട്. അവരെ യഥാർത്ഥത്തിൽ പറ്റിക്കുകയായിരുന്നില്ലേ സർക്കാർ? ഈ കമ്മീഷന് സാധുതയില്ല എന്ന കോടതിയുടെ നിർണായക ഉത്തരവ് വരുമ്പോൾ അതിനോട് എങ്ങനെയാണ് അവർ പ്രതികരിക്കുന്നത്?
Sujaya, ഞാനിപ്പോൾ മുനമ്പത്തെ സമരവേദിയിലാണുള്ളത്. 156 ദിവസമായി മുനമ്പത്തെ ആളുകൾ ഇവിടെ സമരം ചെയ്യുകയാണ്. അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം മുൻപ് പലതവണ നമ്മൾ പറഞ്ഞതാണ്. അതായത് ഇവിടുത്തെ റവന്യൂ അവകാശങ്ങൾ പഴയപടി പൂർണ്ണമായും പുനഃസ്ഥാപിക്കുക എന്നതാണ് ആവശ്യം. ഇനിയിപ്പോൾ ജുഡീഷ്യൽ കമ്മീഷന്റെ കാര്യത്തിൽ നേരത്തെ ഇവിടെയുള്ള ആളുകൾ എടുത്ത ഒരു നിലപാട് ആദ്യഘട്ടത്തിൽ വിരുദ്ധമായൊരു നിലപാട് സ്വീകരിച്ചിരുന്നു. പക്ഷേ ഈ കാര്യത്തിൽ സർക്കാർ ഉറപ്പൊക്കെ നൽകിയതിന് ശേഷമാണ് സഹകരിക്കുക എന്നൊരു നിലയിലേക്ക് പോയത്. പക്ഷേ ഇപ്പോൾ അത് റദ്ദായിരിക്കുന്നു. ഇനിയിപ്പോൾ ഭാവി എന്താണ്, ഭൂപ്രശ്നത്തിന്റെ ഭാവി എന്താണ്, ഈ കാര്യത്തിൽ തുടർ നടപടികൾ എന്താണ് സ്വീകരിക്കേണ്ടതെന്ന് ആലോചിക്കാനുള്ള ആലോചനാ യോഗമാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത്. സമരസമിതിയുടെ ഭാഗമായ ആളുകൾ മുഴുവൻ ഇവിടെ സമ്മേളിച്ചിട്ടുണ്ട്. സമരസമിതി നേതാക്കൾ കൂടിയും നമ്മളോടൊപ്പം ചേരുകയാണ്. അതായത് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, നേരത്തെ നിങ്ങൾ ജുഡീഷ്യൽ കമ്മീഷന്റെ കാര്യത്തിൽ നിങ്ങളുടെ ആശങ്കയും നിങ്ങളുടെ വിരുദ്ധമായ നിലപാടും പറഞ്ഞുവെങ്കിൽ കൂടിയും സഹകരിക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. ഇപ്പോൾ അത് റദ്ദാക്കുന്നു ഹൈക്കോടതി. ഇനിയിപ്പോൾ എന്താണ് നിങ്ങളുടെ ഒരു തുടർ നീക്കം, എന്താണ് തുടർ തീരുമാനം എന്താണ്?
അല്ല, ഞങ്ങൾ 100% മുഖ്യമന്ത്രി പറഞ്ഞതാണ് ഈ കമ്മീഷൻ്റെ പ്രവർത്തനത്തിലൂടെ നിങ്ങൾക്ക് ശാശ്വതമായ പരിഹാരമുണ്ടാക്കാനാണ് ഗവൺമെൻറ് പരിശ്രമിക്കുന്നതെന്ന്. പക്ഷേ ഇപ്പോൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് അത് റദ്ദാക്കി. അടുത്തിപ്പോൾ പി രാജീവ് മിനിസ്റ്റർ പറഞ്ഞു ഡിവിഷൻ ബെഞ്ചിലേക്ക് പോകുന്നു. ഇനി ഇങ്ങനെ ഇത് ഒരു കമ്മീഷന് വെക്കാൻ കോടതി വ്യവഹാരങ്ങളിലൂടെ നീണ്ടു പോകുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വളരെ ആശങ്കാകുലരാണ്. കാരണം ഞങ്ങൾക്ക് ഇവിടെ പ്രധാനമായിട്ടുള്ള മൂന്ന് കാര്യങ്ങളുണ്ട്. റവന്യൂ അവകാശങ്ങൾ ഞങ്ങളോട് നിഷേധിച്ചത് ഞങ്ങൾ പോക്കുവരവ് ചെയ്ത ഭൂമിയാണ്. ഈ പോക്കുവരവ് ചെയ്ത ഭൂമി റവന്യൂ അവകാശങ്ങൾ നിഷേധിക്കണമെന്നുണ്ടെങ്കിൽ വഖഫ് ബോർഡിൽ എഴുതിയെടുത്താൽ പോലും നോട്ടീസ് തരണം, സർവേ നടത്തണം, അതിരുകൾ കണ്ടെത്തണം. ഇത് മൂന്ന് കാര്യങ്ങളും തരാതെ ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ നിഷേധിച്ചത് റവന്യൂ വകുപ്പ് നിയമോപദേശം തേടാതെയാണ്. അപ്പോൾ റവന്യൂ വകുപ്പിൻ്റെ
അപ്പൊ എന്ന് വെച്ചാൽ സർക്കാർ കണ്ണിൽ പൊടിയിടുകയായിരുന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്?
സർക്കാരിൻ്റെ അനാസ്ഥ കൊണ്ടാണ് ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടത്. കാരണം ഞങ്ങൾ ഫസ്റ്റ് ടൈം തന്നെ വഖഫ് ബോർഡ് സിഇഒനെ കണ്ടപ്പോൾ നിങ്ങൾക്ക് നോട്ടീസ് തന്നിരുന്നോ, പിന്നെ എന്തുകൊണ്ട് നിങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ നിഷേധിച്ചു എന്ന് ഞങ്ങളോട് ചോദിച്ച ഒരു സംഭവം സ്റ്റാർട്ടിങ്ങിലുണ്ടായിരുന്നു. അപ്പോൾ അതിനർത്ഥം ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഗവൺമെൻറ്
ഈ അപ്പീൽ സാധ്യത എന്ന് പറയുന്നതിലൊന്നും നിങ്ങൾ പ്രതീക്ഷ അർപ്പിക്കുന്നില്ല.
ഞങ്ങൾ പ്രതീക്ഷ അർപ്പിക്കുന്നില്ല. ഗവൺമെൻറ് കൊണ്ടുവന്ന ഒരു കമ്മീഷൻ ഇപ്പോൾ പ്രശ്നം തീർക്കാമെന്ന് പറഞ്ഞു വന്നിട്ട് കമ്മീഷനെതിരെ കോടതി വ്യവഹാരങ്ങൾ നടത്തിക്കൊണ്ടും പോകാൻ അത് കേൾക്കാനുള്ള മഠയന്മാരൊന്നുമല്ല ഞങ്ങൾ വിട്ടിരിക്കുന്ന എല്ലാവരും.
സമരം ശക്തിപ്പെടുത്തുക, അതിന് പുതിയൊരു വഴിക്ക്,
സമരമല്ല, ഗവൺമെൻറ് ഇത് ചെയ്തു തരണം. അല്ലെങ്കിൽ കേരളത്തിൽ ആകമാനം നിറഞ്ഞു നിൽക്കുന്ന ഒരു ശക്തമായ സമരമായിട്ടിത് മാറും,
അതായത് ഈ സമരത്തിന്റെ രൂപം മാറും.
രൂപം മാറും.
ഈ പാർലമെന്റിൽ വരാൻ പോകുന്ന നിയമത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് എന്താണ് പ്രതീക്ഷ അർപ്പിക്കുന്നത്?
ഞങ്ങളതിലും ഞങ്ങൾ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. കാരണം പാർലമെന്റിൽ വരുന്ന നിയമത്തിൽ 1860-ലെ സൊസൈറ്റി ആക്ടും പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ട്രസ്റ്റുകൾ അതിന് മുൻകാല പ്രാബല്യമുണ്ട്.
പക്ഷെ അതിന് മുൻകാല പ്രാബല്യം കൂടി ലഭ്യമാകണ്ടേ? അങ്ങനെ
അത് മഹാരാഷ്ട്രയിലാണത് സംഭവിച്ചിരിക്കുന്നത്. ഷിയ വിഭാഗത്തിന് ന്യൂനപക്ഷത്തിലാണ്. അത് ഇവിടെ എങ്ങനെ ആപ്ലിക്കബിൾ ആകുമെന്നുള്ളത് ആ നിയമം പുറത്തു വരുമ്പോൾ മാത്രമേ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ.
അപ്പൊ ഇനി ഭാവി പരിപാടികൾ നിങ്ങൾ ഇപ്പോൾ ഇവിടെ നടക്കുന്ന യോഗത്തിൽ തീരുമാനിക്കും. സമരം ശക്തിപ്പെടുത്തും
ഈ യോഗത്തിലും അതുമാതിരി എല്ലാ ബിഷപ്പുമാരായിട്ടും ഇപ്പം ഞങ്ങൾ സംസാരിച്ചതിന് ശേഷം ഞങ്ങൾ കോട്ടപ്പുറം രൂപതാ ബിഷപ്പായിട്ട് സംസാരിക്കും. ആ ബിഷപ്പുമാർ എല്ലാവരുമായിട്ടും എല്ലാ പിതാക്കന്മാരുമായിട്ടും എല്ലാ സമുദായ സംഘടനകളുമായിട്ടും തീരുമാനിച്ച് അടിയന്തിരമായിട്ട് പ്രത്യക്ഷത്തിൽ വലിയ ശക്തമായ മുന്നേറ്റം ഉണ്ടാവും.
മറ്റ് സമുദായ സംഘടനകളൊക്കെ അതാണ് സമരസമിതി നേതാവാണ് നമ്മളോടൊപ്പം ചേർന്ന്. നമുക്ക് ഇവിടെയുള്ള ആളുകൾ കൂടി നമ്മളോട് ഒപ്പമുണ്ട്. നമുക്ക് അവരുടെ പ്രതികരണങ്ങൾ കൂടി ചോദിക്കാം. അതായത് നിങ്ങളുടെ പ്രതീക്ഷയ്ക്ക് അനുസൃതമായ കാര്യങ്ങളാണോ? എന്താ സംസാരിക്കുന്ന ആളുകളാരോ ഉള്ളത്? എന്താ അമ്മച്ചി പറയാനുള്ളത്?
ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക് ഇപ്പം ഈ ജുഡീഷ്യൽ കമ്മീഷൻ്റെ റദ്ദാക്കിയതുകൊണ്ട് ഞങ്ങൾക്കൊരു പ്രയാസമില്ല.
ഒരു പ്രയാസമില്ല, അത് ആവശ്യമില്ല എന്നായിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ നിലപാട് അല്ലേ?
ആദ്യം തന്നെ ഞങ്ങൾ അത് നിഷേധിച്ചവരാണ്. എന്താണെന്ന് വെച്ചാൽ കാലതാമസം വരുത്തിക്കൊണ്ട് ഞങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം വേഗം കണ്ടെത്താതെ ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടും മനസ്സിലാക്കാൻ കഴിയാതെ
നമസ്കാരം. നമ്മളുടെ വഞ്ചി സ്ക്വയറിലെ സമരം തുടങ്ങി നമ്മുടെ കൺവീനർ പറഞ്ഞേക്കണേണ് 100 ദിവസം പിന്നിട്ട്
ചെയ്ത
ശബ്ദം ചെറിയൊരു പ്രശ്നമുണ്ട് ഇവിടെ.
കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സമരത്തിന്റെ ഗതി മാറും, രൂപം മാറും, ഭാവം മാറും.
ഇവിടെ അവരുടെ ആലോചനകളും ചർച്ചകളും നടക്കുന്നതുകൊണ്ടാണ്. നമ്മളോടൊപ്പം
സജോ,
ഈ
ഈ സമരത്തിന് നേതൃത്വം നൽകുന്ന വൈദികൻ കൂടിയുണ്ട്.
തീർച്ചയായും സർക്കാരിനുള്ള അധികാരങ്ങൾ ഉപയോഗിച്ച് ഭൂമിയുടെ ഉടമസ്ഥാവകാശം ഭൂ ഉടമകൾക്ക് തിരികെ നൽകണം.
നമുക്ക്
അതാണ് munambam ഭൂസമരസമിതിയുടെ സ്ഥിരമായ ആവശ്യം. സമരത്തിന് ഒരു ശാശ്വത പരിഹാരം കണ്ടുകൊണ്ടാണ് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരം നടത്തിക്കൊണ്ടിരുന്നത്. ഈ സമരം തുടങ്ങി 47 ദിവസമാകുമ്പോൾ നിയമിച്ച ജുഡീഷ്യൽ കമ്മീഷനാണ് ഇപ്പോൾ നിയമപരമായി നിലനിൽക്കില്ല എന്ന് ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ആർ റോഷിപാൽ കൂടി നമുക്കൊപ്പമുണ്ട്. ആർ റോഷിപാൽ, സർക്കാർ ഇതിനെങ്ങനെ മറികടക്കും? കാരണം ഒരു കമ്മീഷനെ വെച്ച് കഴിഞ്ഞപ്പോൾ തൽക്കാലത്തേക്ക് ഈ സമരക്കാരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ കഴിഞ്ഞു, സർക്കാരിനും ഒരു കുറച്ച് സാവകാശം കിട്ടി. എന്നാൽ ഇപ്പോൾ ആ കമ്മീഷൻ നിലനിൽക്കില്ല എന്ന് ഹൈക്കോടതി പറയുമ്പോൾ ഇനി സർക്കാർ എങ്ങനെയാണ് ഈ വെല്ലുവിളിയെ മറികടക്കുക?
സുജയ പാർവതി, അന്ന് കമ്മീഷനെ സർക്കാർ നിശ്ചയിച്ചത് മുതൽ തന്നെ പ്രതിപക്ഷമടക്കം രൂക്ഷ വിമർശനമുയർത്തിയിരുന്നു. ഇത് രണ്ട് തരത്തിലായിരുന്നു. ഒന്ന്, കമ്മീഷന് നിയമപരമായി സാധുതയില്ല എന്ന വിമർശനം. ഇപ്പോൾ അത് കോടതി അംഗീകരിക്കുന്ന ഒരു സാഹചര്യവും ആ കമ്മീഷനെ സാധുതയില്ലെന്ന് പറയുകയും ചെയ്യുമ്പോൾ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മുന്നിലുള്ള ഒരു വഴി അത് അപ്പീൽ പോവുക എന്നതാണ്. അങ്ങനെയാണ് നിയമമന്ത്രി പി രാജീവ് പറയുകയും ചെയ്യുന്നത്. നിലവിൽ കമ്മീഷനെ നിശ്ചയിച്ചതിൽ തെറ്റില്ല, കമ്മീഷനെ വെച്ചുകൊണ്ട് തന്നെ രമ്യമായി പരിഹരിക്കുക എന്ന നിലപാട് തന്നെയാണ് സർക്കാരിനുള്ളത്. മാത്രവുമല്ല, ഭൂമിയിൽ ജീവിക്കുന്നവർക്ക് നിയമപരമായി അവകാശം നൽകുക എന്ന് തന്നെയാണ് സർക്കാരിൻ്റെ ലക്ഷ്യമെന്ന് സർക്കാർ പ്രധാനമായും സർക്കാരിൻ്റെ പ്രതിനിധിയായി തന്നെ നിയമമന്ത്രി വിശദീകരിക്കുന്നുണ്ട്. പക്ഷേ ഇനി എന്ത് ചെയ്യും സർക്കാർ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിൽ ആദ്യം സർക്കാർ ചെയ്യുക, നിയമപരമായി ഇപ്പോൾ വന്നിരിക്കുന്ന ആ തടസ്സം, കമ്മീഷൻ്റെ നിയമസാധുത നഷ്ടപ്പെട്ടത് അത് തിരിച്ചെടുക്കുക എന്നതാണ്. അതിന് അപ്പീൽ പോകും. മേൽക്കോടതിയിൽ അപ്പീൽ സമർപ്പിക്കാനുള്ള തീരുമാനം സർക്കാർ എടുക്കും. അത് സംബന്ധിച്ചുള്ള നിയമപരിശോധന നടക്കുന്നു. വിധിയുടെ പകർപ്പ് പൂർണ്ണമായും ലഭിച്ചാൽ കൂടുതൽ വിശദീകരിക്കാം, വിശദമായി തീരുമാനത്തിലേക്ക് പോകാം എന്നാണ് മന്ത്രിയും പറഞ്ഞത്. ഏതായാലും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധിയിലാവുന്ന തരത്തിലുള്ള ഒരു ഇടപെടൽ തന്നെയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. പ്രത്യേകിച്ച് ആ ഘട്ടത്തിൽ അത് രാഷ്ട്രീയമായ ചില നീക്കങ്ങളാണ് തൽക്കാലത്തേക്ക് ഈ മുനമ്പത്ത് സമരം നടത്തുന്നവരെ തൽക്കാലത്തേക്ക് ആശ്വസിപ്പിക്കാനുള്ള നീക്കം മാത്രമാണെന്ന വിമർശനം ഉയരുമ്പോഴും കമ്മീഷൻ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കും എന്ന നിലപാടിലേക്ക് സർക്കാർ എത്തുകയായിരുന്നു. മുഖ്യമന്ത്രി ഒരു നിമിഷം വിചാരിച്ചാൽ പ്രശ്നം തീർക്കാൻ കഴിയുമെന്ന് തന്നെയായിരുന്നു പ്രതിപക്ഷ നേതാവ് അന്നും ഇന്നും പറയുന്നത്. സർക്കാരിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കമ്മീഷന്റെ ആവശ്യമില്ല, അരമണിക്കൂർ കൊണ്ട് തന്നെ പ്രശ്നം തീർക്കാൻ കഴിയും എന്ന നിലപാടിൽ പ്രതിപക്ഷവും നിൽക്കുന്നുണ്ട്. പ്രതിപക്ഷം അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഹൈക്കോടതി ഈ കമ്മീഷന്റെ സാധുത ചോദ്യം ചെയ്ത് കമ്മീഷന്റെ സാധുത ഇല്ല എന്ന് പറയുമ്പോൾ കടുത്ത വിമർശനവുമായി രംഗത്തെത്തുന്നത്. തങ്ങൾ അന്ന് തന്നെ ഈ കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു എന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുന്നത്. അതുകൊണ്ട് സർക്കാരിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ സർക്കാർ ഇരുവിഭാഗങ്ങളെയും വിളിച്ച് ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കണം എന്ന നിലപാട് പ്രതിപക്ഷം എടുക്കുന്നു. ഏതായാലും ഇങ്ങനെ ഒരു സാഹചര്യം വന്നതോടെ സർക്കാർ വലിയ പ്രതിസന്ധിയിലായിരിക്കുന്നു. സർക്കാർ വെട്ടിലായി എന്ന് തന്നെ പറയേണ്ടി വരും.
ഓക്കെ,
ഏതായാലും ഇനി സർക്കാരിന്റെ നീക്കം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
സർക്കാരിന്റെ പ്രതികരണം ഈ വിഷയത്തിൽ എങ്ങനെയാണ് വരുന്നത് എന്നത് കൂടി നോക്കൂ റോഷിപാൽ.
ഏതായാലും ഒന്ന് നിയമപരമായി
സർക്കാർ ഇപ്പോൾ ഹൈക്കോടതി ഉത്തരവ് വന്നതിന് ശേഷമുള്ള പ്രതികരണങ്ങൾ എങ്ങനെയാണ് എന്നത് കൂടി നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ആർ റോഷിപാലും ഒപ്പം സജോ ദേവസ്യയും ശ്യാം ദേവരാജുമാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.